സംസ്ഥാനത്ത് റേഷൻ സമരം വീണ്ടും ശക്തമാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. കരാറുകാർക്ക് പിന്നാലെ ലോറി ജീവനക്കാരും സമരത്തിലേക്ക് നീങ്ങുകയാണ്. 2 മാസത്തെ കുടിശ്ശിക തീർക്കാതെ റേഷൻ കടകളിലേക്ക് ഭക്ഷ്യസാധനങ്ങൾ എത്തിക്കാനാകില്ലെന്നാണ് ലോറി ഉടമകൾ പറയുന്നത്. അതേസമയം റേഷൻ വിതരണം പൂർണ്ണമായും സ്തംഭിക്കും മുൻപ് സർക്കാർ ഇടപെടണമെന്ന ആവശ്യവുമായി CITU രംഗത്ത് വന്നിട്ടുണ്ട്.
സാധാരണ ഞങ്ങൾക്ക് ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ലോറീൻ്റെ വാടക കിട്ടാറുണ്ട്. ഇപ്പോൾ 2 മാസമായിട്ട് കുടിശ്ശിയായി കിടക്കുക. ഡീസൽ അടിച്ച പൈസയൊക്കെ 30,000 ഉറുപ്പ്യൊക്കെ പമ്പിൽ കടമായിട്ട് ബാക്കി വെച്ചാൽ ഇനിയിപ്പം പമ്പർ പറയുന്നത് കടം തരില്ല എന്നാണ്. ആ പമ്പർ കടം തന്നതിനെ കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കാലം വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. മാത്രമല്ല ഞങ്ങളെ ജീവിത ചെലവ്, കുട്ടികളെ വിദ്യാഭ്യാസമായാലും വീട്ടു ചെലവായാലും വണ്ടീൻ്റെ EMI തെറ്റി 2 മാസമായിട്ട് വണ്ടീൻ്റെ EMI തെറ്റി കിടക്കുക. ഇപ്പം മാസം ടാക്സാണ്. ഈ ടാക്സ് അടച്ചില്ലെങ്കിൽ അതും വണ്ടി ഓടാൻ കഴിയൂല. ഇപ്പോൾ ക്ഷേമനിധി അടയ്ക്കണം. അപ്പോൾ 130ഓളം കുടുംബങ്ങൾ ഈ മേഖലയിൽ ഇപ്പം വെസ്റ്റിൽ FCയിൽ മാത്രമായിട്ട് തൊഴിലെടുക്കുന്നുണ്ട്. കേരളത്തിൽ 24 FCI ഉണ്ട്. ഈ 24 FCയിലെയും ലോറി തൊഴിലാളികൾ വലിയ ബുദ്ധിമുട്ടിലാണ്.
സിനോജ് തോമസ് നമുക്കൊപ്പം എത്തുന്നു. Good evening Sinoj. കഴിഞ്ഞ ദിവസം സിനോജ് തന്നെ അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളിൽ ഈ വാതിൽപ്പടി സേവനങ്ങളടക്കം നിർത്തേണ്ട സാഹചര്യത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ച്, സ്റ്റോക്ക് ഇല്ലാത്തതിനെക്കുറിച്ചൊക്കെ വിവരിക്കുകയായിരുന്നു. ഇപ്പോൾ പ്രശ്നം കൂടുതൽ വഷളാവുകയാണോ സിനോജ്? ഒരു പരിഹാരമില്ലാതെ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും?
സുജയ പാർവതി, പരിഹാരം കാണാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെ 50 കോടി രൂപ അനുവദിച്ചെന്ന് മന്ത്രി, ഭക്ഷ്യവകുപ്പ് മന്ത്രി തന്നെ കരാറുകാരെ വിളിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ ആ പണം ഇതുവരെ സപ്ലൈകോയുടെ അക്കൗണ്ടിൽ എത്തിയത് കരാറുകാർക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ആ 50 കോടി കിട്ടിയാൽ പോലും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ല. അതാണ് ഈ ലോറി തൊഴിലാളികൾ പറയുന്നത്. ഒരു വർഷത്തിനിടയിൽ ഇത് മൂന്നാം തവണയാണ് സമരം നടത്തുന്നത്. ഓരോ തവണ സമരം നടത്തുമ്പോഴും സർക്കാർ ഇതുപോലുള്ള ഒരു 50 കോടി അല്ലെങ്കിൽ 21 കോടി ചെറിയ തുക നൽകിയിട്ട് പറയും നിങ്ങൾ സമരം പിൻവലിച്ച് അരി വിതരണം നടത്തുമെന്ന് പറയും. അങ്ങനെ കരാറുകാർ അരി വിതരണം നടത്തും. വീണ്ടും ഇതേ രീതിയിൽ കടക്കണിയിലാവും. ആ ഘട്ടത്തിലൊക്കെ തന്നെ ലോറി തൊഴിലാളികളാണ് പ്രതിസന്ധിയിലാവുന്നത്. കാരണം എണ്ണയടിച്ചാൽ ലോറി ഓടുകയുള്ളൂ, ലോറിക്ക് ഇൻഷുറൻസ് കൊടുക്കണം, ഒപ്പം തന്നെ വർഷത്തിലൊരിക്കൽ CF എടുക്കണം, അപ്പോൾ ലോറിക്ക് അറ്റകുറ്റപ്പണി നടത്തണം. അങ്ങനെ പലവിധ ചെലവുകൾ ഈ ലോറി ഉടമകൾക്കും ലോറി തൊഴിലാളികൾക്കുമുണ്ട്. അതുകൊണ്ട് ഇനിയും സഹകരിക്കണമെന്ന് സർക്കാർ പറഞ്ഞാൽ സഹകരിക്കാൻ കഴിയില്ല. 2 മാസത്തെ കുടിശ്ശികയാണ് ലോറിക്കാർക്ക് ലഭിക്കാനുള്ളത്. ആ കുടിശ്ശിക പൂർണ്ണമായി ലഭിച്ച് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കൃത്യമായി പണം കിട്ടാതെ ഈ ലോറിയിൽ അരി കയറ്റി റേഷൻ കടയിൽ എത്തിക്കില്ല, വാതിൽപ്പടി സേവനം നൽകാൻ കഴിയില്ല. ഇനി ഏതെങ്കിലും കാരണവശാൽ ഈ കരാറുകാർ കുറച്ച് പണം കിട്ടി അവരുടെ 3.5 മാസത്തെ കുടിശ്ശികയാണുള്ളത്, അത് ഏതെങ്കിലും ഒരു വിഹിതം കിട്ടി അവർ നിർത്തിയാൽ പോലും ഞങ്ങൾ സമരത്തിലേക്ക് കടക്കുകയാണ് എന്നാണ് ലോറി തൊഴിലാളികൾ പറയുന്നത്. കാരണം ഈ FCI ഗോഡൌണിൽ നിന്ന് സംസ്ഥാനത്ത് 24 ഗോഡൌൺ ഉണ്ട് FCIയുടെ. അവിടെയാണ് ഈ ട്രെയിനിൽ അരിച്ചാക്കുകൾ വരുന്നത്. അവിടെ നിന്ന് എടുത്താണ് ഈ അരി വാതിൽപ്പടി സേവനം വഴി റേഷൻ കടയിൽ എത്തിക്കേണ്ടത്. അവിടെ പ്രധാന റോള് വഹിക്കുന്നത് ഈ ലോറി ഉടമകളും ലോറി ജീവനക്കാരുമാണ്. അവരെ നിയന്ത്രിക്കുന്നതാണ് കരാറുകാർ എന്ന് പറയുന്നത്. കരാറുകാർക്കാണെങ്കിൽ 3.5 മാസത്തെ കുടിശ്ശികയുമുണ്ട്. അതുകൊണ്ട് ഈ മേഖലയിലെ പണം മുഴുവൻ ലഭിക്കാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഉറച്ച നിലപാടിലാണ് ലോറി തൊഴിലാളികളുള്ളത്. ഏതായാലും ഭക്ഷ്യവകുപ്പ് മന്ത്രി ഇവരൊക്കെയുമായി സംസാരിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് പരിഹരിക്കുക എന്ന് പറയാൻ കഴിയില്ല. കാരണം മുഴുവൻ തുകയും ഇതുവരെ അനുവദിക്കാൻ വേണ്ടി സർക്കാരിന് സാധിച്ചിട്ടുമില്ല. സുജയ.
ഓക്കെ സിനോജ്, എന്തായാലും ഇതിലൊരു പരിഹാരം ഉണ്ടാകണം. കുടിശ്ശിക തീർക്കാതെ സാധനങ്ങൾ എത്തിക്കില്ല എന്ന് ലോറി ഉടമകൾ കൂടി പറയുമ്പോൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ അധികൃതരുടെ മുന്നിലേക്ക് ഇപ്പോഴത്തെ സാഹചര്യം വെക്കുകയാണ്.